പൈതൃകം നമുക്കുണ്ട്. അതിനെ ചിന്തിച്ച് ചിന്തിച്ച് ഇപ്പൊ കുന്തിദേവിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് എത്ര ധൈര്യമുണ്ട് അവർക്ക് എന്നുള്ളതാണ്. ഇതൊന്നും താൻ ഏകനാണ്, ഏകനായിട്ടാണ് ജനിച്ചത്, ഏകനായിട്ടാണ് നിലനിൽക്കുന്നതും. തന്റെ ഉള്ളിലുള്ള ആ ആത്മശക്തിയെ ഉണർത്തിയവളാണ് കുന്തി. അതിനു വേണ്ടി വന്ന സാഹചര്യങ്ങളോ ആദിവ്യാധികളായിട്ട് വന്നു, ദുഃഖങ്ങളായിട്ട് വന്നു. അപ്പൊ നമുക്ക് ആധി വരുമ്പോഴും വ്യാധി വരുമ്പോഴും ഭഗവാനോട് പരിഭവം പറയുന്നു, ഞാൻ ഇത്രയൊക്കെ ഭഗവാനെ നിന്നെ വിളിച്ചില്ലേ, എന്നിട്ടും നീ എനിക്കിത് തന്നല്ലോ എന്ന് പരിഭവം പറയുമ്പോൾ കുന്തിയും നമ്മളും തമ്മിലുള്ളൊരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. കുന്തി സ്തുതി നമ്മൾ വായിക്കാറുണ്ട്, കുന്തിയെ പരിചയപ്പെട്ടിട്ടുണ്ട്. കുന്തിയെ മാത്രമല്ല ഭാഗവതത്തിലെ അനർഘങ്ങളായിട്ടുള്ള രത്നങ്ങളെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവരിൽ നിന്നും നമ്മുടെ മനസ്സിലേക്കുള്ള, നമ്മുടെ ഹൃദയത്തിലേക്കുള്ള അന്തരം നമ്മൾ കേട്ടിട്ടില്ലേ? ഗുരുവായൂരിലേക്കുള്ള വഴി വായിച്ചു കേൾക്കവേ എന്നിൽ നിന്ന് എന്നിലേക്കുള്ള ദൂരം കേട്ടറിഞ്ഞു ഞാൻ എന്ന് പറയുന്നത് പോലെ ഭഗവാനിലേക്കുള്ള ഭഗവാൻ ഉള്ളിൽ തന്നെയുണ്ട്. ആ സ്വരൂപത്തെ നമ്മൾ മനസ്സിലാക്കാൻ പുറത്തന്വേഷിച്ചു കൊണ്ട് നടക്കുകയാണ്. അപ്പൊ ആന്തരികമായിട്ട് ഒരു ആത്മലാഭം ഉണ്ടാകുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് കുന്തി സ്തുതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി അടുത്ത് അനർഘമായിട്ടുള്ള ഒരു അടുത്തൊരു രത്നത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഇവിടെ പറയാൻ തോന്നുന്നത് ദേവ